ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പിടക്കുന്ന സിലോപ്പി പൊള്ളിച്ചാലോ? ഞങ്ങളുടെ വീട്ടിലൊരു ഫിഷ് ടാങ്ക് ഉണ്ട്. അതിൽ നിന്ന് അച്ഛനിപ്പോൾ വലയിട്ട് പിടിച്ച് പിടക്കുന്ന സിലോപ്പിയാണിത്. അമ്മ ഇത് കൈയോടെ തന്നെ ചെത്തി വൃത്തിയാക്കി എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇങ്ങനെയുള്ള മീനുകളെല്ലാം ഞങ്ങളിവിടെ ചെത്തി തേച്ചെടുക്കാറാണ് ഉള്ളത്. രണ്ട് മീൻ നല്ലോണം വലുതാണ്, രണ്ടെണ്ണം ചെറുതാണ്. ഇതെല്ലാം വെട്ടിയിട്ട് അമ്മ കല്ലിലിട്ടൊന്ന് തേച്ച് ഉപ്പിട്ട് തേച്ച് ചട്ടിയിലിട്ട് തേച്ച് കഴുകിയെടുക്കും. ഇത് അമ്മ എല്ലാം നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് വരഞ്ഞ് മുറിച്ചെടുക്കും. സിലോപ്പി പൊളിക്കുന്നതിന് ആവശ്യമായ സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചുവന്ന ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, രണ്ട് പച്ചമുളക്, പിന്നെ കുടംപുളി, വേപ്പില. മീൻകറി എപ്പോഴും ചട്ടിയിൽ അടുപ്പത്ത് വെക്കുന്നത് തന്നെയാണ് നല്ലത്. ചട്ടി ചൂടായപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുടംപുളി ഇട്ടൊന്ന് വഴറ്റിയിട്ട് അതിലേക്ക് കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചുവന്ന ഉള്ളിയും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റുക. പിന്നെ അതിലേക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടിയും ഉപ്പും ചേർത്ത് നന്നായിട്ട് വഴറ്റുക. പൊടികളെല്ലാം ഒന്ന് മൂത്ത് കഴിയുമ്പോൾ ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നന്നായിട്ട് അടച്ചു വെച്ച് തിളപ്പിക്കുക. അരപ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം.
അതിനുശേഷം അതൊന്ന് അടച്ചു വെച്ച് തിളപ്പിക്കാം. നല്ലതുപോലെ തിളച്ച് കഴിയുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ കൂടി ചേർത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. കറി നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വേപ്പില കൂടി ഇട്ട് ഇറക്കി വെക്കാം. നല്ല ഫ്രഷ് മീനായതുകൊണ്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും ഇപ്പൊ ചോറിൻ്റെ കൂടെ ഒന്ന് കഴിക്കാൻ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.